ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to CREPEMYRTLE. അപ്പോൾ ഞാൻ വീണ്ടും ഇതാ ഈദ് കളക്ഷൻ സെന്ററിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് സ്ലിറ്റ് ടൈപ്പ് സൽവാറാണ്. ഇതിൽ ഫുള്ളായിട്ട് എംബ്രോയ്ഡറി വർക്ക് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഷോള് അതേപോലെ തന്നെ ടോപ്പിന്റെ സ്ലീവിന്റെ എൻഡിലും പാൻറ്റിന്റെ എൻഡിലൊക്കെ സെയിം വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ ഷോളിൽ നന്നായിട്ട് രണ്ട് സൈഡിലും വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ലൈന് പോലെ വരുന്ന വർക്കുണ്ട് കേട്ടോ. ഇതിന്റെ കളറൊക്കെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഇത് മസ്റ്റാർഡ് യെല്ലോ ആണ്, മറ്റേത് മെറൂൺ ആയിരുന്നു. അപ്പോൾ നിങ്ങൾ എന്താണ് ഇതിനേക്കാൾ കുറച്ചുകൂടി ഡാർക്ക് ഔട്ടൊക്കെ കിട്ടൽ. ഇനി നെക്സ്റ്റ് വരുന്ന നല്ലൊരു ഗൗണാണ്, ഫുൾ ഗൗണാണ്. 1199ആണ്. എം മുതൽ XXL വരെ സൈസ് അവൈലബിൾ ആണ്. പ്ലീറ്റഡ് ജോർജറ്റിലാണ് കേട്ടോ ഇത് ചെയ്തിട്ടുള്ളത്. ഫുൾ ഗൗൺ തന്നെയാണ്. 56 വരെ സൈസ് വരുന്നുണ്ട്, ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. 54 ടു 56ആണ് ഇതിന്റെ ലെങ്ത്ത് വരുന്നത്. അപ്പോൾ എന്താണ് ഇത് 4 കളറിലാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാതും റെഡി സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇതിന്റെ കൂടെ ഹിജാബ് ഉണ്ടാവില്ല, ഓൺലി ഗൗണ് മാത്രമാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ, ഇതേപോലെയാണ് ഗൗണ് നിൽക്കുന്നത്. സ്ലീവിന്റെ എൻഡ് പോർഷനിൽ നമ്മൾ ഇലാസ്റ്റിക് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇതേപോലെ നല്ല ക്വാളിറ്റി ഐറ്റം തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് വരുന്ന നല്ലൊരു കോട്ട് സെറ്റാണ്. 1099 രൂപയാണ്. എം മുതൽ XXL വരെ സൈസ് അവൈലബിൾ ആണ്. സ്ലീവ് ഫുൾ സ്ലീവാണ്. നല്ല ഇറക്കം ഉണ്ടാവും കേട്ടോ. ടോപ്പ് ലെങ്ത്ത് 45, 40, 43, 42 ആ റേഞ്ചിലാണ് കേട്ടോ വരുന്നത്. നല്ല ഇറക്കമുള്ള കോട്ട് സെറ്റാണ്. ഇനി നെക്സ്റ്റ് വരുന്നത് നല്ലൊരു കോട്ട് സെറ്റ് തന്നെയാണ്. 1250 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ്. എസ് മുതൽ XXL വരെയാണ് കേട്ടോ ഇത് വന്നിട്ടുള്ള. കോഡ്രോയ് മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത്. ഒരു എന്താ പറയുക, നമുക്കൊരു എവിടേക്കെങ്കിലും പുറത്ത് പോകുമ്പോഴൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു കോട്ട് സെറ്റ് തന്നെയാണ് കേട്ടോ. നമുക്ക് ടീനേജേഴ്സിനൊക്കെ പറ്റിയതാണ്. ഇനി നെക്സ്റ്റ് വരുന്ന നല്ലൊരു ഷറാറ സെറ്റാണ്. 1850 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് കേട്ടോ വരുന്നത്. കേരളത്തിൽ 50 രൂപയാണ്. ഔട്ട്സൈഡ് കേരള ആകുമ്പോൾ 80 ആവും കേട്ടോ. XL XXL sizes available ആണ്. ജോർജറ്റിൽ നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള എന്താണ് കേട്ടോ, എന്താ പറയുക, നല്ല ഹെവി വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. സ്ലീവിലും അതേപോലെ തന്നെ ടോപ്പിന്റെ എന്താ നെക്ക് പോർഷനിൽ എൻഡ് പോർഷനിൽ ഒക്കെ നല്ല ഹെവി എംബ്രോയ്ഡറി വർക്കും അതിൽ സീക്വൻസൊക്കെ വെച്ചിട്ടാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ പാൻറ്റിലും ഷോളിലൊക്കെ നല്ല വർക്ക് വരുന്നുണ്ട്. ഷോളിന്റെ നാല് സൈഡിലും ഹാങ്ങിങ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ബ്ലാക്കാണ്. നേരത്തെ നിങ്ങൾ കണ്ട നല്ലൊരു വൈൻ കളറായിരുന്നു. ഇതിന്റെ ഷറാറ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ, ഫുള്ളായിട്ട് എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനിയൊരു നല്ലൊരു പീകോക്ക് ബ്ലൂ ഉണ്ട് കേട്ടോ. ഇത് എന്താണ് നമുക്ക് ഒറിജിനൽ പിക്ക് തന്നെയാണ്. എന്താണ് ഇതിൽ നേരിയൊരു ഡിഫറൻസ് മാത്രമേ, ആ ലൈറ്റിന്റെ ഇതിൽ വരുന്ന നേരിയൊരു ഡിഫറൻസ് മാത്രമേ നിങ്ങൾക്ക് കയ്യിൽ കിട്ടുമ്പോൾ ഉണ്ടാവുള്ളൂ കേട്ടോ. അത് നമ്മളെപ്പോഴും പറയാണ്, ലൈറ്റ് വേരിയേഷനോണ്ടുണ്ടാവുന്ന ഡിഫറൻസ് മാത്രമേ നമുക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, നമുക്ക് ഓൺലൈൻ പേയ്മെൻ്റ് ആണ് കേട്ടോ. ഫുൾ പേയ്മെൻറ്റ് ചെയ്ത് ബുക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് ഡ്രസ്സ് ഡിസ്പാച്ച് ആക്കാൻ പറ്റുള്ളൂ. നമുക്ക് പകുതി ക്യാഷ് തന്നിട്ട് പിന്നെ ഞങ്ങൾ സാധനം എത്തുമ്പോൾ തരാമെന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി അങ്ങനത്തെ ഒരു ഓപ്ഷനും ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഫുൾ പേയ്മെൻറ്റ് ഓൺലൈനിൽ ചെയ്തിട്ടുണ്ടെങ്കിലാണ് നമ്മൾ ഡ്രസ്സ് ഡിസ്പാച്ച് ആക്കൽ. പിന്നെ നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ട്രാക്കിങ് ID അങ്ങനെയൊക്കെ കിട്ടിയാൽ നമ്മൾ അതിൻ്റെ ട്രാക്കിങ്ങൊക്കെ നമുക്ക് നിങ്ങളായിട്ട് ഷെയർ ചെയ്യും. അല്ലാത്താണെന്നുണ്ടെങ്കിൽ, ഇനിയിപ്പോൾ ട്രാക്കിങ് കിട്ടാത്താണെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ നിങ്ങൾ എന്താണ് സാധനം എന്തായാലും 1 വീക്കിൻ്റെ ഉള്ളിൽ കിട്ടും. പിന്നെ പുറത്തുനിന്നുള്ളതാണെന്നുണ്ടെങ്കിൽ 2 വീക്സിൻ്റെ അടുത്ത് വരും കേട്ടോ. ഇതിൻ്റെ കൂടെ ഡ്രസ്സിൻ്റെ ഇതും പോകുന്നുണ്ട് കേട്ടോ ഞാൻ ഈ പറയുന്ന ഇടയിൽ. അപ്പോൾ അതും നോക്കിക്കോളൂ, അതിൻ്റെ റേറ്റ് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താ നമ്മൾ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്താ നിങ്ങൾക്ക് ഇനി അഥവാ ഞാൻ ഓർഡർ ചെയ്ത ഡ്രസ്സ് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, 2 വീക്സ് ആയിട്ടും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളെന്തായാലും റീഫണ്ട് തരുന്നതാണ് കേട്ടോ. ഔട്ട് സൈഡ് വരുന്ന 2 വീക്സാണ് നമ്മൾക്ക് ഡെലിവറി ടൈം. അപ്പോൾ അതേപോലെ എന്തെങ്കിലും അതേപോലത്തെ ഇഷ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെന്തായാലും റീഫണ്ട് തരും, പേടിക്കണ്ട, നിങ്ങളുടെ ക്യാഷൊന്നും പോകില്ല കേട്ടോ. ഇത് ഗൗൺ ടൈപ്പാണ് കേട്ടോ. നേരത്തെ നമ്മൾ കണ്ടില്ലേ ആ സൽവാറിൻ്റെ ഒരു ഗൗൺ ടൈപ്പ് സൽവാറാണ്, സ്ലിറ്റഡ് അല്ലാത്ത സൽവാറാണ് കേട്ടത്. ഇത് 4 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ പാൻറ്റിലൊക്കെ നല്ല വർക്ക് വരുന്നത്. ഇനി നെക്സ്റ്റ് നല്ലൊരു കോഡ് സെറ്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. നല്ല ഇമ്പോർട്ടഡ് ജോർജറ്റിൽ വരുന്ന, സോഫ്റ്റ് ജോർജറ്റിൽ വരുന്ന ഇതാണ്. സ്ലീവിന് ലൈനിങ് ഉണ്ടാവില്ല കേട്ടോ. 1195 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് വരുന്നത്. 4 കളേഴ്സാണ് അവൈലബിൾ. എല്ലാതും ഇപ്പോൾ റെഡി സ്റ്റോക്ക് ഉണ്ട്. ഇതും നല്ലൊരു കോഡ് സെറ്റ് തന്നെയാണ്. ഇതിൻ്റെ ടോപ്പ് ലെങ്ത് തന്നെ 43 വരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ സ്ലീവ് ഫുൾ സ്ലീവാണ്. കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. ഹിജാബ് ഉണ്ടാവില്ല കേട്ടോ. M to XXL ആണ്. കോഡ്രോയ് ക്ലോത്തിൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ക്ലോത്താണ്. എന്താണ് പിന്നെ അതേപോലെ തന്നെ സൈസസ് ഒക്കെ ഇതിലുള്ള സൈസൊക്കെ അവൈലബിൾ ആണ്. ഇന്നലെ ഇപ്പോൾ നമ്മൾ എന്താണ് ഡ്രസ്സ് കുറേ വീഡിയോ ഇട്ടില്ലേ, അതിൽ മിക്കവാറും സാധനം സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ പെട്ടെന്ന് തന്നെ കാണുമ്പോൾ ബുക്ക് ചെയ്യുക, കാരണം നമുക്ക് കുറേ നേരം ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഓൺലൈനായിട്ട് ചെയ്യാണ്, ഷോപ്പില്ല. അപ്പോൾ നമ്മൾ ഡീലേഴ്സിൻ്റെ അടുത്ത് ഡയറക്റ്റ് വാങ്ങിക്കുമ്പോൾ അവർ ആദ്യം ആരോണം പേയ്മെൻറ്റ് നടത്തുന്നത് അവർക്ക് സാധനം കൊടുക്കും. അതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റ് പേയ്മെൻറ്റ് ചെയ്യാൻ പറയുന്നത്. പിന്നെ അതുമല്ല ഇപ്പോൾ ഇതിൻ്റെ റഷ് തുടങ്ങിയോണ്ട് സാധനങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ശ്രദ്ധിക്കുക, എല്ലാവരും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക കേട്ടോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ. ഇത് ഞാൻ ഷിനോൺ സിൽക്കിൽ വരുന്ന നല്ലൊരു സൽവാറാണ്. 1749 രൂപ ഉണ്ട് ഇതിൻ്റെ റേറ്റ്. എം മുതൽ XXL വരെയാണ് sizes available. Embroidery design polka dot വർക്കൊക്കെയാണ് ഇതിൽ വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ടോപ്പ് ലെങ്ത് തന്നെ 46-ൻ്റെ അടുത്ത് വരുന്നുണ്ട് കേട്ടോ. 45 46 ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. സ്ലീവ് 3/4-നെക്കാട്ടി കുറച്ചും കൂടി ഉണ്ട്. സ്ലീവിൻ്റെ എൻഡിലൊക്കെ നല്ല എംബ്രോയ്ഡറി വർക്ക് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. എല്ലാം നല്ല നല്ല കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞില്ല ഷിനോൺ മെറ്റീരിയലാണ് കേട്ടോ അത് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ബുക്കിംഗ് നമ്പറാണ് ആ മേലുള്ളത്, 7561099129. അതേപോലെ തന്നെ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിച്ചോളൂ. ഇനിയിപ്പോൾ അഥവാ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടിയിട്ടില്ലെങ്കിൽ ഒന്നും കൂടി മെസ്സേജ് അയക്കണം. ചിലപ്പോൾ കാണാഞ്ഞിട്ടാവും റിപ്ലൈ കിട്ടാത്ത. നമ്മളെന്തായാലും എല്ലാത്തിനും മാക്സിമം റിപ്ലൈ തരണതാണ് കേട്ടോ.
അപ്പോൾ എന്തെങ്കിലും റിപ്ലൈ ലേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് ഓർമ്മാക്കിയാൽ മതി. അപ്പോൾ എന്തായാലും റിപ്ലൈ തരും കേട്ടോ. ഇത് നെക്സ്റ്റ് നല്ലൊരു ടോപ്പാണ് കേട്ടോ. ടോപ്പ് ഓൺലി മാത്രമാണെങ്കിൽ 1099 ആണ്. കോംബോ പാൻറ്റും കൂടി കോംബോ ചെയ്യുകയാണെങ്കിൽ 1549 ആണ് കേട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നാല് കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഇതിലത്തെ എല്ലാ കളേഴ്സും ഇപ്പോൾ റെഡിയിലുണ്ട് കേട്ടോ. പിന്നെ ഒരു ഗ്രീൻ ഷെയ്ഡ്, പിന്നെ വൈറ്റ്, പിന്നെ നേരത്തെ ഇതൊക്കെ കണ്ട് ഒരു കോഫി ബ്രൗൺ പോലത്തെ കളറുണ്ട്. അപ്പോൾ ഈ കളേഴ്സൊക്കെ നമുക്ക് റെഡിയിലുണ്ട് കേട്ടോ. ബ്ലൂ ഉണ്ട്, ഇനി ഒരു കോഫി ബ്രൗൺ പോലത്തെ കളറും ഉണ്ട് കേട്ടോ. അതിൽ ആഡ് ചെയ്തിട്ടില്ല. ഇനി നെക്സ്റ്റ് പറഞ്ഞ ഷറാറ ടൈപ്പാണ്. 1795 ആണ് കേട്ടോ. ഇത് ഡാർക്ക് ഗ്രീൻ ആണ്. ബോട്ടിൽ ഗ്രീൻ അല്ല, ബോട്ടിൽ ഗ്രീനിൻ്റെ വേറൊരു colour, dark green. M to XXL ആണ് സൈസ്. ജോർജറ്റിൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല വർക്കൊക്കെ ഉണ്ട് ടോപ്പിൻ്റെ എൻഡിലും അതേപോലെ തന്നെ നെക്ക് പോർഷനിലും സ്ലീവിലും പിന്നെ ഷോളിലൊക്കെ നന്നായിട്ട് തന്നെ വർക്ക് വന്നിട്ടുണ്ട്. നല്ലൊരു പാർട്ടി വെയർ ആണ് കേട്ടോ. ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. എന്താണ് ഇതിലത്തെ എല്ലാ കളേഴ്സും ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്ന നല്ലൊരു സൽവാർ സെറ്റ് തന്നെയാണ്. ജോർജറ്റി വന്നിട്ടുള്ള. എൽ മുതൽ XXL വരെയാണ് സൈസ് അവൈലബിൾ. എല്ലും എക്സലും മിക്കവാറും ഇതിൽ ഫ്രീ സൈസ് ആണ് കേട്ടോ വരുന്നത്. ഇതിലത്തെ എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. 1505, 545 ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇൻസൈഡ് കേരള. ഔട്ട് സൈഡ് കേരള ആകുമ്പോൾ 80 വരും കേട്ടോ. അപ്പോൾ ഇതിൽ വർക്കൊക്കെ കണ്ടില്ല, നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് താഴെ. അതേപോലെ ഇതൊരു വെറൈറ്റി ഡിസൈനാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വേഗം ബുക്കാക്കിക്കോളിട്ടാ. ഇതിൽ നാല് കളർ. ഇനി നെക്സ്റ്റ് വരുന്ന അതിൻ്റെ തന്നെ വേറെ മോഡലാണ്. ഇതൊരു എന്താണ് ഗൗൺ ടൈപ്പാണ്. ആലിയ കട്ട് മോഡലാണ്. ഇതുണ്ടാവില്ല, എന്താ പറയുക, സ്ലിറ്റ് ഇല്ലാത്ത ടൈപ്പാണ് കേട്ടോ. ഇത് 3/4 തന്നെയാണ് സ്ലീവ് വരുന്നത്. അതിൻ്റെ റേറ്റ് വരുന്നത് 1599 ആണ്. എല്ല് മുതൽ XXL വരെ സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. ജോർജറ്റിൽ തന്നെയാണ് ഇതും വന്നിട്ടുള്ളത്. മൂന്ന് കളേഴ്സ് അവൈലബിൾ ആണ്. സ്ലീവിൻ്റെ എൻഡിലും ടോപ്പിൻ്റെ യോക്ക് പോർഷനിലും അതേപോലെ തന്നെ ഷോളിലൊക്കെ നല്ല ഹെവി വർക്ക് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്ന നല്ലൊരു പ്ലാസോ ഗൗൺ ഷോളാണ് കേട്ടോ. എന്താണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് 1599 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ്. ഇത് മൂന്ന് കളേഴ്സ് അവൈലബിൾ ആണ്. എല്ലാം റെഡിയിലുണ്ട് കേട്ടോ. XL free size ആണ് വരുന്നത്. ജോർജറ്റിലാണ്. ഇനി നെക്സ്റ്റ് വരുന്ന നല്ലൊരു ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന നല്ലൊരു സൽവാർ തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1650 ആണ്. എക്സലും XXLും അവൈലബിൾ ആണ്. 3XL ഉണ്ട്. എക്സ്ട്രാ 100 rupees ആവും കേട്ടോ. ജോർജറ്റിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. 100 രൂപ ആണ് കേട്ടോ 3XLന് എക്സ്ട്രാ വരുന്നത്. എല്ലാതും നല്ല നല്ല കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഡാർക്ക് റോസ്, ലാവൻഡർ, പിന്നെ പീകോക്ക് ബ്ലൂ, അത് നല്ല നല്ല കളേഴ്സ് തന്നെയാണ് കേട്ടോ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ള. ഈ കളേഴ്സൊക്കെ ഇപ്പോൾ റെഡിയിലുണ്ട്. ഇനി നെക്സ്റ്റ് തന്നെ നല്ലൊരു കോംബോ സെറ്റാണ് കേട്ടോ. ഗൗണും സൽവാറും കൂടിയിട്ടുള്ള എം മുതൽ XXL വരെയാണ് കേട്ടോ സൈസ്. ജോർജറ്റിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഗൗണും പിന്നെ സൽവാറും കേട്ടോ. ഷോൾ ഉണ്ടാവില്ല, ഗൗണിൻ്റെ കൂടെയുള്ള ഷോൾ ഉണ്ടാവില്ല കേട്ടോ, സൽവാറിൻ്റെ കൂടെ ഉണ്ടാവും. ഇനി നെക്സ്റ്റ് നല്ല ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഗൗണാണ്. ഇതിപ്പോൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതാണ്. 1549 ഇതിൻ്റെ റേറ്റ്. എം മുതൽ XXL വരെ സൈസ് അവൈലബിൾ ആണ്. ജോർജറ്റിൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഹെവി എംബ്രോയ്ഡറി വർക്കാണ്. സ്ലീവിലും ടോപ്പിൻ്റെ യോക്ക് പോർഷനിലും അതേപോലെ തന്നെ ടോപ്പിൻ്റെ എൻഡ് പോർഷന് പിന്നെ ഷോളിലൊക്കെ ചെയ്തിട്ടുള്ളൂ കേട്ടോ. നല്ല റിവ്യൂ കിട്ടിയിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾ ഇഷ്ടമാണെങ്കിൽ വേഗം ബുക്കാക്കിക്കോളൂ കേട്ടോ. ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.